ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് പിന്നെ മോൾക്കൊക്കെ സ്കൂള് ലീവായതുകൊണ്ട് ആയുധ പൂജയൊക്കെ ആയതുകൊണ്ട് ലീവല്ലേ, അപ്പോൾ ഞങ്ങൾ പടന്തർക്ക് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ മോളൊക്കെ അസൈൻമെൻറ്റ് എഴുതിയിട്ട് അത് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് കോളേജിൽ പോയിരുന്നു. അപ്പോൾ അവിടെ ബൈൻഡിങ്ങിനൊക്കെ
4 വിഷയമുണ്ട് കേട്ടോ. അപ്പോൾ 4 വിഷയത്തിന് ഓരോ വിഷയത്തിന് 100 രൂപ വെച്ചാൽ 400 രൂപ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അവർ വീട്ടിൽ തന്നെ തിരിച്ചു വന്നതാണ് കേട്ടോ.
അപ്പം മോള് ഒരാഴ്ച കൊണ്ടിരുന്ന് രാവും പകലൊക്കെ ആയിട്ട് അങ്ങനെ എഴുതി തീർത്തു. അവളത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഫ്രണ്ടിൻ്റെ തീർന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് പോകാൻ വേണ്ടിയിട്ട് അതുകൊണ്ട് ചോറ് കുറച്ചേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കറക്റ്റ് ഉച്ച നേരത്തെ അവർ വന്നും ചെയ്തപ്പോൾ ചോറ് തികയില്ല വെച്ചിട്ട് ഞാൻ കുറച്ച് നൂഡിൽസും കൂടെ ഉണ്ടാക്കിട്ടോ. അപ്പോൾ നൂഡിൽസൊക്കെ ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അവർ ഈ എഴുതണേ ഇത് ഒക്കെ ക്ലിയർ ആക്കണതിൻ്റെ ടെൻഷനിൽ രണ്ടാളും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഉണ്ടാക്കി. എന്നിട്ടപ്പോൾ അവരേതായാലും എഴുതില്ല എന്ന് ഞാൻ പുറത്ത് വന്ന് ചെടികളൊക്കെ റോസൊക്കെ കൊണ്ടുവന്ന് വെച്ചൊക്കെ നല്ല പൂ വിരിഞ്ഞിരുന്നപ്പോൾ ഒക്കെ ഒന്ന് വീഡിയോ എടുക്കുക വെച്ചിട്ടോ. പിന്നെ ഞാനന്നൊരു പപ്പാളി തൈ നട്ടിരുന്നു കേട്ടോ. അത് നല്ല ഉഷാറായി വന്നിരുന്നു. അപ്പോൾ കുരങ്ങ് വന്നിട്ട് അതിൻ്റെ തലപ്പ് അങ്ങനെ ഒടിച്ചിട്ടു കേട്ടോ. ഇനി വേറെ 2 തൈകളും കൂടി ഉണ്ട്. ഒന്ന് സാമ്പിളൊക്കെ നോക്കി പോയിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ മേലെ വരുന്ന പച്ചക്കറികളൊന്നും നടാൻ തന്നെ പറ്റില്ല. പപ്പാളിയൊക്കെ നമ്മളെ മുറ്റത്തുണ്ടായ ഒരു കറിക്കൊക്കെ ആവുമല്ലോ വെച്ച് നട്ടതാണ് കേട്ടോ. അപ്പോൾ അത് ഒക്കെ കുരങ്ങ് പൊട്ടിച്ച് കളയാണ്. അപ്പോൾ മോള് ഫ്രണ്ട് അത് എഴുതി കഴിയാത്ത കാരണം പിന്നെ തിരിച്ച് നാളെ പിന്നെയും വരണമല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ നിന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏതായാലും ഇന്ന് പടന്തർക്ക് പോക്ക് നടക്കൂലല്ലോ. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഇറച്ചിയൊക്കെ വാങ്ങിച്ച് കുറച്ച് ചോറൊക്കെ വെച്ചു കേട്ടോ. ബിരിയാണി അല്ല നെയ്ച്ചോറും അല്ലാത്തൊരു മട്ടത്തിലാണ് കേട്ടോ ചോറ് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി തക്കാളി പച്ചമുളക് എല്ലാം അതിലിട്ടിട്ട് കുറച്ച് മസാല ആക്കിയിട്ടിടും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ബിരിയാണീൻ്റെ ഒരു ചെറിയ ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ബിരിയാണി വെച്ചത്, നെയ്ച്ചോറ് വെച്ചത് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് പോകാൻ നിന്നത് കാരണം പിന്നെ ചോറൊന്നും അധികം വെച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ വെച്ചതാണ്. അപ്പോൾ മോനേതായാലും രാത്രി പോകുന്നുണ്ട്. അപ്പോൾ അവരപ്പാക്കുള്ള ചോറൊക്കെ ഞങ്ങൾ ആക്കി കൊടുത്തു കേട്ടോ. 8:30 ബസ്സിന് രാത്രി 10 മണി ഇവിടെ ഗൂഡല്ലൂർ പോണ ബസ്സുണ്ട് ഇവിടുന്ന്. അപ്പോൾ അതിനാണ് പോകുന്നത്. അപ്പോൾ ഫുഡൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.